SHASTHRADEEPTHI.
ചിക്കുൻ ഗുനിയയെയും പിടിച്ചു കെട്ടുമ്പോൾ ലോകത്തെ വിറപ്പിച്ച മറ്റൊരു രോഗത്തിനെ കൂടി ശാസ്ത്രലോകം വരുതിയിലാക്കിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ തെക്കൻ ടാൻസാനിയയിൽ നിന്നാണ് ആദ്യമായി ചിക്കൻ ഗുനിയ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നൂറിലധികം രാജ്യങ്ങളിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. എന്നാൽ മലയാളികളുടെ സജീവ ചർച്ചയിൽ ഇത് വരുന്നത് രണ്ടായിരത്തി ആറിൽ കേരളത്തിൽ സ്ഥിരീകരിച്ചതോടെയാണ്. തൊട്ടടുത്ത വർഷം സംസ്ഥാനത്തെ എല്ലായിടത്തേക്കും ചിക്കൻ ഗുനിയ പടർന്നു പിടിക്കുകയുണ്ടായി. ഇപ്പോൾ വീണ്ടും ചിക്കൻ ഗുനിയ വാർത്തകളിൽ നിറയുന്നത് അതിനെതിരെയുള്ള vaccine U S Food and Drug Administration അനുമതി നൽകിയതോടെയാണ്. ലോകമെമ്പാടുമുള്ള ചിക്കൻ ഗുനിയ ബാധിച്ച പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമാണ് ഓസ്ട്രിയയിലെ ബയോടെക്നോളജി കമ്പനിയായ വാൾനേവ എന്ന കമ്പനി വികസിപ്പിച്ചെടുത്ത ചിക്കൻ ഗുനിയ വാക്സിൻ. രോഗം ഏറെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളിലെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരിലാണ് വാക്സിൻ പ്രയോഗിക്കാൻ അനുമതി ലഭിച്ചിരിക്കുന്നത്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള മൂവായിരത്തി അഞ്ഞൂറോളം ആൾക്കാരിൽ നടത്തിയ പഠനത്തിലൂടെയാണ് വാക്സിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയത്. ഇക്സ്ചിക് എന്ന പേര് നൽകിയിരിക്കുന്ന ഈ വാക്സിൻ ഉടനെ തന്നെ ലോകമെമ്പാടും ആവശ്യക്കാരിലെത്തിക്കാനുള്ള നടപടികൾ ഉണ്ടാവും. രോഗകാരിയായ ഒരു സൂക്ഷ്മജീവിക്കെതിരെ പ്രതിരോധ സംവിധാനം ത്വരിതപ്പെടുത്തിക്കൊണ്ടാണ് ഏതൊരു വാക്സിനും പ്രവർത്തിക്കുന്നത്. ഒരു രോഗത്തിനോ രോഗകാരിയായ സൂക്ഷ്മജീവികൾക്കെതിരെ ശരീരത്തിന് പ്രതിരോധം തീർക്കുവാനായി നാം ശരീരത്തിലേക്ക് നൽകുന്ന അതേ രോഗകാരിയുടെ നിർവീര്യമാക്കിയ ശരീരമാണ് വാക്സിൻ. നിർവീര്യം ആക്കിയതിനാൽ അവയ്ക്ക് രോഗം പടർത്താൻ കഴിയില്ല. എന്നാൽ അവയെ ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിന് ആ രോഗകാരിക്കെതിരെ പ്രവർത്തിക്കുന്ന ആന്റിബോഡികൾ നിർമ്മിക്കുവാൻ കഴിയുന്നു. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ചിക്കൻ ഗുനിയ വാക്സിൻ ഇത്തരത്തിൽ ലൈവ് അറ്റന്യൂയേറ്റഡ് ഗണത്തിൽപ്പെടുന്ന വാക്സിനാണ്. ചിക്കുൻഗുനിയ കൊതുകുകൾ പരത്തുന്ന ഒരു വൈറസ് രോഗമാണ്. പനിയും ശരീരത്തിലെ സന്ധികൾക്ക് വേദനയും ഉണ്ടാക്കുന്ന ഈ രോഗം മൂലം സാധാരണയായി മരണം ഉണ്ടാകാറില്ലെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പല ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ലോകത്തെ ഏതാണ്ട് ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഇതിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പെൺകൊതുകുകളായ ഈഡിസ് ആൽബോപിക്ടസ്, ഈഡിസ് ഈജിപ്തി എന്നിവയാണ് ചിക്കൻ ഗുനിയ പടർത്തുന്നത്. ഇതിൽ ഈഡിസ് ഈജിപ്തി തന്നെയാണ് സിക്ക, ഡെങ്കിപ്പനി എന്നിവയും പടർത്തുന്നത്. ചിക്കൻ ഗുനിയയ്ക്ക് ഫലപ്രദമായ മരുന്നുകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഇവ പടർത്തുന്ന കൊതുകുകളെ നിയന്ത്രിക്കുക, ഇല്ലാതാക്കുക എന്നത് മാത്രമാണ് ചെയ്യാൻ കഴിയുന്നത്. രോഗവ്യാപനമുള്ള സ്ഥലങ്ങളിൽ പോവുകയും നമ്മുടെ പ്രദേശങ്ങളിൽ അത് ഉണ്ടാവുകയും ചെയ്താൽ കൊതുകടി ഏൽക്കാത്ത തരത്തിലെ വസ്ത്രങ്ങൾ ധരിക്കുകയും കൊതുകുകളെ അകറ്റാനുള്ള ബാമുകൾ പുരട്ടുകയും വേണം. ചിക്കൻ ഗുനിയക്കെതിരെയുള്ള വാക്സിനായുള്ള ഗവേഷണങ്ങൾ വർഷങ്ങളായി നടക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.